ഗായ്സ്, PUSHPAMMA ഉണ്ടാക്കിയ അടിപൊളി വെറൈറ്റി കല്ല് ചപ്പാത്തി നിങ്ങൾ ഈ ലോകത്തെവിടെയും ഇത് കാണില്ല. കാരണം ഇത് പുഷ്പമ്മൻ്റെ മാത്രം റെസിപ്പിയാണ്. ഇത് കിടുക്കാച്ചി ഐറ്റമാണ്. സംഭവം കഴിച്ചാൽ നിങ്ങൾ കണ്ണിൽ കൂടെ പൊന്നീച്ച പറക്കുന്ന ടേസ്റ്റാണ്. പാറ പോലെയുള്ള അടിപൊളി ചപ്പാത്തി.
ഇത് ആരായിരിക്കും ഇങ്ങനത്തെയൊക്കെ തല കണ്ടുപിടിച്ചിട്ടുണ്ടാവുക?
ഉണ്ടായിരിക്കില്ല. നമ്മുടെ ഡയറക്ടർ ഫൈസൽക്കിനെ തന്നെ ആദ്യം പറയണോ?
ഹായ്, paadi kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു പുതിയ ഡിഷാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. പുതിയ ഡിഷ് എന്ന് പറയുമ്പോൾ കല്ല് ചപ്പാത്തിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അത് പറഞ്ഞാൽ അധികവും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല അങ്ങനെ കല്ല് ചപ്പാത്തി എന്ന് പറയണത്. വെളിയിലോ ഇവിടെ എവിടെയും ഞാൻ അധികം കണ്ടിട്ടുമില്ല, ഇത് ഹോട്ടലുകളിലോ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. പുതിയൊരു ഐറ്റമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാൻ. അതായത് എല്ലാ കറിയും കൂടെ ആ ചപ്പാത്തി കഴിക്കാൻ പറ്റും. അധികം എണ്ണ മെഴുക്കൊന്നും ഉണ്ടാവില്ല. നല്ല കനലിലാണ് അത് വെന്തെടുക്കുന്നത്. ആ കല്ലിൻ്റെ ചൂട് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ അമ്പരന്ന് പോകും. നല്ല ടേസ്റ്റിയും ആയിരിക്കും കഴിക്കാൻ. അപ്പോൾ അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്നൊന്ന് ഞാൻ പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് ഗോതമ്പ് മാവ്, കുറച്ച് മൈദ, ഉപ്പ് ആവശ്യത്തിന്, സൺഫ്ലവർ ഓയിൽ, കല്ല്, വെള്ളം ആവശ്യത്തിന്. ഈ കല്ല് കണ്ടിട്ട് കല്ല് കൂട്ടി മാവ് കുഴക്കണതല്ല ഞാൻ കാണിക്കണേ. ഈ കല്ല് നമ്മളധികം നല്ലപോലെ ഈ കല്ലിലാണ് ഞാൻ മുഴുവൻ ചുട്ടെടുക്കണത്. അത് പറഞ്ഞാൽ ഈ കല്ല് നല്ല പോളിഷ് കണ്ടില്ലേ, നല്ല പോളിഷായിരിക്കും. നമ്മുടെ സാധാരണ കല്ല് നോക്കിക്കോളും ഇങ്ങനെ ഇരിക്കും. ഇതിൽ ചുട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തിയിൽ ഇതിൻ്റെ പൊടിയൊക്കെ ഒട്ടിപ്പിടിക്കും. ഈ കല്ലിലാകുമ്പോൾ ഒട്ടിപ്പിടിക്കില്ല. ഈ കല്ല് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത് എവിടെയാണ് അറിയുള്ളൂ? നമ്മുടെ അക്വേറിയം ഷോപ്പുകളുണ്ടാവും. അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും കിട്ടും. പിന്നെ ചെടികളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിലും ഇതിലെവിടെ പോയാലും ഈ രണ്ട് ഈ കല്ലുകൾ കിട്ടുന്നതാണ്. കിട്ടുന്നില്ല പറഞ്ഞാൽ ബുദ്ധിമുട്ടാകുമൊന്നും വേണ്ട. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് മാവൊന്ന് കുഴയ്ക്കണം. അപ്പോൾ അത് കുഴച്ചെടുക്കാം. ഇതിലിപ്പോൾ ഞാൻ അര കിലോ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പ് ആവശ്യത്തിന് നോക്കിയിട്ടാണ് ഇടുന്നത്. സൺഫ്ലവർ ഓയിൽ ഒരു രണ്ട് വലിയ ടേബിൾ സ്പൂണിന് ഒഴിക്കുന്നുണ്ട്. വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കുഴയ്ക്കണം. അപ്പോൾ അങ്ങനെ മാവ് ഒരു വിധം കുഴച്ചിട്ടേ ഉള്ളൂ. ഇനി ടേബിൾ ടോപ്പിലിട്ട് നല്ലപോലെ കുഴച്ച് പരത്തിയിട്ട് ഞാൻ വരാം. അപ്പോൾ അങ്ങനെ ഒരു രണ്ടര മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് പോയി അടുപ്പ് തീ കത്തിച്ച് കല്ല് നല്ലപോലെ ഒന്ന് ചൂടാക്കിയിട്ട് വരാം. അപ്പോൾ അങ്ങനെ അടുപ്പൊക്കെ നമ്മുടെ നല്ലപോലെ കത്തി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് കല്ല് ഇനി അതിലേക്ക് കൊട്ടിക്കൊടുക്കാം. കല്ല് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ചൂടായി വരട്ടെ. നമ്മൾക്ക് പോയിട്ട് ചപ്പാത്തിയൊക്കെ നല്ലപോലെ പരത്തിയിട്ട് മെല്ലെ വരാം. നമ്മുടെ മാവൊക്കെ നല്ലപോലെ കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പരത്തിയെടുക്കുന്നത് എങ്ങനെയാണ് കാണിച്ചു തരാം. നല്ലോണം ഇത്തിരി വലിയ ഇത്തിരി കട്ടി വേണം. ഇതത്രയും മാവെടുത്തോളൂ. നല്ലപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം, ഓരോ ബോളാക്കിയിട്ട്. പിന്നെ കൈ കൊണ്ട് കിട്ടിയാലും ഇങ്ങനെ ആക്കിയാലും മതി. ഇങ്ങനെ ഓരോ ബോളാക്കിയിട്ട് അങ്ങനെ നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞു. ഇനി ചുടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കല്ല് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഫസ്റ്റ് വേണ്ടത് നമുക്കിതുപോലെ ഒരു ചട്ടി, ഇതുപോലെ ഒരു കയ്യിൽ, ഇതിൽ പകുതി നമുക്കിങ്ങനെ കോരിയെടുക്കുക. ഇങ്ങനെ നല്ലോണം കോരിയെടുത്ത് കുറച്ചും കൂടെ കോരിയെടുക്കുക, കുറച്ചും കൂടെ കോരിയെടുക്കുക. മതി. ഇനി നമ്മൾക്കിതിനെ കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കുക. അതായത് നമ്മുടെ ചപ്പാത്തി കിടക്കണ പോലെ ഇരിക്കണം, മനസ്സിലായില്ലേ? ഇങ്ങനെ ഇരിക്കുക. വെച്ചില്ലേ? വെച്ച് കഴിഞ്ഞ ഉടൻ തന്നെ ഒരു ചപ്പാത്തി ഇതിൻ്റെ മേലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതാ ചപ്പാത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞു. ഇനി പേടിക്കൊന്നും വേണ്ട, നേരിട്ട് ഇതിൻ്റെ മുകളിൽ അങ്ങോട്ട് ഇതാ ഇങ്ങനെ ഇതിനെ മൂടി വെക്കുക. ഇത് കാണാൻ പാടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ കല്ല് കൊണ്ട് ഇതിനെ കറക്റ്റ് ചെയ്ത് മൂടി വെക്കുക. എന്നിട്ടും തീ കത്തിച്ചു കൊണ്ടേയിരിക്കണം. ദാ പണി സിമ്പിളാണ്. നമ്മുടെ ചപ്പാത്തി ഉള്ളിൽ പോയില്ല, കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും ഒന്ന് വേകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഓ, സൂപ്പറായിട്ടുണ്ട്. ഒന്നും കൂടി മുകളിൽ വേവാനുണ്ട്, ഒന്ന് നമുക്ക് മറിച്ചിടാം. ഒരു മിനിറ്റേ വേണ്ടുള്ളൂ. അപ്പം ഇനി നമുക്ക് ഇത് നന്നായി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. അപ്പം ലാസ്റ്റത്തെയാണ് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാം ആയി. ബാബുവിനെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വിളിക്കാം. അങ്ങനെ ബാബു, നമ്മുടെ ചപ്പാത്തി എങ്ങനെ ടേസ്റ്റ് ഒന്ന് നോക്ക്.
ആ കല്ല് ചപ്പാത്തിയൊക്കെ സെറ്റായി. നമ്മൾ തീയൊക്കെ അണച്ച് കല്ലൊക്കെ എടുത്ത് ആറാൻ വെച്ചു. അവിടെ ഇരുട്ടായി.
അവിടെ ഇരുട്ടായി.
ഷൂട്ട് കഴിയുമ്പോഴേക്കും ശരിക്കും വിളക്ക് വെക്കുന്ന നേരം, അതായത് ഒരു ആറാറരയൊക്കെ ആയി. അതുകൊണ്ട് ഞങ്ങൾ ഇത്തിരി വെളിച്ചമുള്ള പാടിയുടെ ഫ്രണ്ടിലേക്ക് വരികയാണ്. എന്തായാലും ഇത് കാണുമ്പോൾ തന്നെ അറിയാം, കല്ല് ചപ്പാത്തി എന്ന് പറയുമ്പോൾ ഒരു കല്ല് പോലെ തന്നെയുണ്ട്, നല്ല ബലമുണ്ട്. ഇത് കണ്ടുപിടിച്ചവർ എന്തായാലും അടിപൊളി ആളുകളാണ്. എന്താ വെച്ചാൽ നമ്മുടെ ഡയറക്ടർ ഫൈസൽക്കിനെ തന്നെ ആദ്യം പറയണോ, കണ്ടുപിടിച്ചത് അദ്ദേഹമൊക്കെയാണ്. എന്തായാലും കണ്ടുപിടിച്ചത് നല്ല കല്ല് ചപ്പാത്തി, കല്ല് പോലെയുള്ള അടിപൊളി കല്ല് ചപ്പാത്തിയാണ്. പക്ഷേ സംഭവം എന്തായാലും കാണാനൊക്കെ ലുക്ക് ഉണ്ടല്ലേ, ഒരു വിടപെടാന്നുണ്ട് മൈദ ചേർത്തിൻ്റെയൊക്കെ.
എങ്ങനെയാണ്? ഞാൻ ഞാൻ പിടിക്കാം, നീ ഒന്ന് കഴിച്ചു നോക്ക്.
അപ്പോൾ എന്തായാലും ഓരോ നോട്ടം എല്ലാം ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഓരോ ചപ്പാത്തി എടുത്താൽ അറിയത്തില്ല, കല്ല് പോലും പോയിട്ടില്ല.
സൂപ്പറായിട്ടുണ്ട്.
അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ട് ഇതാ ചുട്ട് പോയി പൊള്ളി നിൽക്കുകയാണ് കല്ല്.
കല്ലൊക്കെ ഉണ്ടാ? അവിടെ പാവിയേ.
അങ്ങനെ കല്ലൊക്കെ നിൽക്കണു. ഇതെടുക്കാം, ഇതാ അതിലുണ്ട് കല്ല്.
ഓ ഭയങ്കര ചൂടറോ.
ഇത് കണ്ടില്ലേ, ചൂ ചൂടുണ്ടല്ലേ? അപ്പോൾ കല്ലുകളൊക്കെ ഇതിൽ നിന്നിട്ട് അങ്ങനെ നല്ല വെന്ത് അടിപൊളിയുണ്ട്.
ഇതിനെന്താ കഴിക്കാൻ വേണ്ട? കട്ടൻ ചായ അതാ പിന്നെ അല്ല മട്ടൻ വരട്ടിയതെടുത്താലോ?
ഇതിന് ചിക്കനോ കട്ടനോ മട്ടനോ എല്ലാം ഓക്കെയാണ്. പിന്നെ ഇത് എന്തായാലും നമ്മൾ ഇത്രയും സ്പെഷ്യലല്ലേ കൊണ്ടാണ് നമ്മൾ കറികളോ വേറെ ഒന്നും ഇതിൻ്റെ കൂടെ എടുത്തിട്ടില്ല. വെറുതെ ഇതങ്ങോട്ട് കടിച്ച് തിന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ കഴിക്കട്ടെ.
ഒന്ന് രണ്ടായിരം ഇങ്ങോട്ട് കീറ്
ഇതിപ്പോൾ കീറാൻ വലിയ പണിയൊന്നുമില്ല, നല്ല സോഫ്റ്റാണ്, അടിപൊളിയാണ്, വലിയ ബലം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല.
കണ്ടാ. ആ അടിപൊളിയായിട്ടുണ്ടടാ. ബീഫ് ഒലത്തിയതൊക്കെ ആണെങ്കിലോ?
ഇതിൻ്റെ കൂടെ ബീഫ് ഒലത്തിയത് ഉണ്ടെങ്കിൽ പൊന്ന അമ്മയെ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റൂല, അമ്മാതിരി ടേസ്റ്റ്.
വേറെ തിന്നിൻ്റെ അറിയാതെ നോക്കി നിൽക്കണ്.
ചവയ്ക്കുമ്പോൾ പാറ പോലെയൊന്നുമില്ല, പക്ഷെ കുറേ നേരം ചവയ്ക്കണം കഴിക്കണമെങ്കിൽ. ഇതിൽ മൈദ ആഡ് ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല.
ഇത് ആരായിരിക്കും ഇങ്ങനത്തെയൊക്കെ തല കണ്ടുപിടിച്ചിട്ടുണ്ടാവുക?
എന്തായാലും സംഭവം നമ്മുടെ ഡയറക്ടർ അടിപൊളിയാക്കിയിട്ട് ഇതിനെ സെറ്റാക്കി തന്നാണ്. പക്ഷെ ചെയ്ത് നോക്കുമ്പോൾ ഒരു വെറൈറ്റിയാണ് സംഭവം, നമ്മൾ കോമഡി പറയുന്ന പോലെയൊന്നുമല്ല.
അയ്യോ നല്ല ടേസ്റ്റിയുള്ള സാധനങ്ങളാണ്.
കറികളുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്, സംഭവം സൂപ്പറാണ്.
പിന്നെ ഒന്നാമത്തെ കാര്യം ഇത് അസുഖക്കാർക്കൊക്കെ നന്നായി കഴിക്കട്ടാ അല്ലേ?
ചപ്പാത്തി എണ്ണൻ്റെ ഒരു അംശം പോലും നമ്മൾ ആ മിക്സ് ചെയ്യുന്നതിലേ ഉള്ളൂ, അതടക്കം ഈ കല്ല് വലിച്ചു തോന്നുന്നുണ്ട്, അത്രയ്ക്ക് ഡ്രൈ ആയിട്ടുണ്ട്.
കല്ലൊക്കെ പുകയാണ്.
ഇതിൽ എണ്ണമയോ വേറെ ഒന്നും ഇപ്പോൾ ഇല്ല, കഴിക്കാനും ഒക്കെ സൂപ്പർ. കാണാൻ ഒരു
കാട്ടിനുള്ളിൽ പോയി കുറെ കല്ല് കൂട്ടുക അല്ലേ?
കാണാനൊരു ലുക്കില്ലാന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ പറയണ പോലെ അല്ലേ?
ഇതേണ്ട ഇതാ ഓരോന്നും നോക്ക്, അടിപൊളിയായിട്ടുണ്ട്,
കാണാനൊരു ലുക്കില്ലാന്നേ ഉള്ളൂ, ഭയങ്കര ടേസ്റ്റാണ്, അമ്മാതിരി ഐറ്റമാണ്.
നല്ല ടേസ്റ്റ്.
പുഷ്പമ്മൻ്റെ ഒരു സ്പെഷ്യലാണ്. എന്തായാലും സംഭവം കിടുക്കിൻ്റെ ഇതുപോലെ ട്രൈ ചെയ്യുക ഇത്തിരി കഷ്ടമുള്ള പണിയാണ്. നമ്മുടെ ഇങ്ങനത്തെ കല്ലൊക്കെ വേണമല്ലേ, ചളിയില്ലാത്ത നല്ല ഉരുളൻ കല്ലുകൾ എടുത്തിട്ട് ചെയ്യാം.
അല്ല ഈ ആ ഇങ്ങനത്തെ കല്ല് ഇപ്പോൾ നമ്മ ഒരുപാട് പുഴകളിലൊക്കെ പോവില്ലേ, അപ്പോഴും ഇങ്ങനത്തെ കല്ലുകൾ കിട്ടും നമുക്ക്. അവിടെ വെച്ചിട്ട് ഉരുളൻ കല്ല് നല്ല ഉരുണ്ട്
ഉരുളൻ കല്ലുകൾ അല്ലേ? അങ്ങനത്തെ കല്ലുകളിലും ഇത് സൂപ്പറായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.
പിന്നെ വാങ്ങാൻ കിട്ടുമല്ലോ.
പിന്നല്ലാതെ പൈസ കൊടുത്ത് ആരും മേടിക്കൊന്നും വേണ്ട. പുഴയിൽ പോയിട്ട് നല്ല ഉരുളൻ കല്ലുകൾ കുറേ എടുക്കുക, ഇതുപോലെ ചുട്ട് പൊള്ളിച്ചിട്ട് അതിലിട്ട് ചപ്പാത്തിനെ ആ പാടപടമെന്ന് ആക്കിയിട്ട് കിടുക്കാച്ചി ചപ്പാത്തി ഇതുപോലെ ഉണ്ടാക്കുക.
അടിയിൽ തീ കത്തിക്കുക, മേലെ ഇത് വിരിക്കുക.
കല്ല് ചപ്പാത്തി, കല്ല് പോലെ ഇരിക്കുന്ന കല്ല് ചപ്പാത്തി കഴിക്കാൻ സൂപ്പറാണ്. എന്തായാലും PUSHPAMMA ഇതുപോലത്തെ ഇനി വെറൈറ്റി ഇനിയുണ്ടോ? യൂറോപ്യനോ അമേരിക്കനൊക്കെ കൊണ്ടുവരി, കഴിച്ച് കഴിച്ച് ഞാൻ ഊപ്പാട് പോകുന്നുണ്ട്. ആരാധകരേ പറയൂ. അപ്പോൾ എന്തായാലും സംഭവം കിടുക്കിയിട്ട് ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്തിട്ട് കഴിച്ചിട്ട് പുഷ്പമ്മനെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത കിടുക്കാച്ചി വെറൈറ്റി ഇതുപോലത്തെ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും paadi kitchen ബാ.
ഇതേപോലത്തെ വേറെ വെറൈറ്റി ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ബൈ.